ജന്മദിനാശംസകൾ.
Sabarmati ഇടവകയിലെ റിയ എന്ന് പറയുന്ന ഒരു കൊച്ചുമിടുക്കിയുടെ ബർത്ത്ഡേ ആയിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഒരു പാർട്ടിയിൽ പങ്കെടുക്കുവാൻ ഔറ എന്ന് പറയുന്ന സബർമതി ഏരിയയിൽ തന്നെയുള്ള ഈ ഒരു ഫേമസ് ആയിട്ടുള്ള ഈ ഒരു ഹോട്ടലിലേക്ക് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ മക്കളുടെ ബർത്ത്ഡേ ആഘോഷങ്ങൾ ഏറെ മനോഹരമാക്കുവാൻ മാതാപിതാക്കൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. അതിൻ്റെ പിന്നിലെ വലിയൊരു രഹസ്യമെന്ന് പറയുന്നത് കുഞ്ഞുങ്ങളുടെ മനസ്സിൽ ഈ ജന്മദിനത്തിൻ്റെ അലയടികൾ നിറഞ്ഞു നിൽക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ആവേശപൂർവം ഓരോ മാതാപിതാക്കളും അവരവരുടെ മക്കളുടെ ബർത്ത്ഡേ ആഘോഷങ്ങൾ ഏറ്റവും മനോഹരമായിട്ട് ആഘോഷിക്കുവാനുള്ള കാരണമെന്ന് പറയുന്നത്. സബർമതി ഇടവകയിലെ സീലാസ് വർഗീസ് ആൻഡ് സരിത സീലാസ് എന്നിവരുടെ രണ്ടാമത്തെ കുട്ടിയാണ് റിയ സീലാസ്. ഈ ഒരു കൊച്ചുമിടുക്കിയുടെ ബർത്ത്ഡേയുടെ ഭാഗമായിട്ട് ഇവർ ഏർപ്പാട് ചെയ്തിരിക്കുന്നത് അതിമനോഹരമായ ഒരു കേക്കാണ്. കുഞ്ഞുങ്ങളുടെ മനസ്സുകളിൽ എന്നും നിറഞ്ഞു നിൽക്കുവാൻ സാധ്യതയുള്ള രീതിയിലുള്ള ഒത്തിരിയേറെ മോഡലിൽ ഗുജറാത്തിൽ ഇതുപോലെയുള്ള കേക്കുകൾ ലഭിക്കാറുണ്ട്. ഏറ്റവും മനോഹരമായ ഒരു കേക്ക് മാതാപിതാക്കൾ ഈ കുഞ്ഞിൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടി പ്രത്യേകമായിട്ട് തയ്യാറാക്കിയിരിക്കുകയാണ്. ഔറ എന്ന് പറയുന്ന ഈ ഒരു റെസ്റ്റോറൻറ്റിൽ കേക്ക് റെഡിയായിട്ടിരിക്കുകയാണ്. ഇനി ബർത്ത്ഡേ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള കേക്ക് കട്ടിങ്ങിലേക്കാണ് ഞങ്ങൾ പ്രവേശിച്ചത്.
ഈ ഒരു ഫാമിലിയുടെ വലിയൊരു പ്രത്യേകതയാണ് ഇതുപോലെയുള്ള ആഘോഷ കാര്യങ്ങൾ സ്വന്തം കുടുംബത്തിനുണ്ടാകുമ്പോൾ വികാരീച്ചൻ്റെ സാന്നിധ്യം ഇവർ ആഗ്രഹിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതുപോലെയുള്ള ബർത്ത്ഡേ ആഘോഷങ്ങൾക്ക് ഞാൻ പോവുകയും ഞാൻ പ്രോത്സാഹിപ്പിക്കുവാൻ കാരണവും എന്ന് പറയുന്നത്. ബർത്ത്ഡേ ആഘോഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ ഓർഡർ ചെയ്ത മനോഹരമായ ഭക്ഷണ സാധനങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. നോമ്പുകാലമായതുകൊണ്ട് ഒരു വെജിറ്റേറിയൻ സിസ്ലറാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. ആവി പറക്കുന്ന രീതിയിലുള്ള അതിമനോഹരമായ ആംബിയൻസോട് കൂടിയ ഈ ഒരു ഭക്ഷണം ഞങ്ങളുടെ മുമ്പിൽ എത്തിച്ചേരുകയായിരുന്നു. ഓരോരുത്തരും അവരവർക്ക് ആവശ്യമായ എല്ലാ ഫുഡുകളും ഓർഡർ ചെയ്ത് കഴിച്ചതിന് ശേഷം ഞങ്ങൾക്ക് ലഭ്യമായ ഈ ഒരു സ്വീറ്റ് പാൻ പരിചയപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചതിന് ശേഷം അവസാനമായിട്ട് ഇവിടെ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ ഇവർ പ്രത്യേകമായിട്ട് നൽകുന്ന സ്വീറ്റ് പാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഒരു സ്വീറ്റ് പാൻ ഓപ്പൺ ചെയ്ത് ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി എന്നെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത് സബർമതി ഇടവകയിലെ ഡൊമിനിക് ചേട്ടനാണ്. അദ്ദേഹം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അതെന്താണ് എന്നുള്ള കാര്യം കൃത്യമായിട്ട് ഈ ഒരു വീഡിയോയ്ക്ക് നൽകിയതിന് ശേഷം പിന്നീട് അദ്ദേഹം അത് സ്വന്തം വായിലേക്ക് വയ്ക്കുവാനുള്ള പരിശ്രമത്തിലാണ് ആയിരിക്കുന്നത്. ആദ്യ പാൻ ഒന്ന് കഴിച്ച് കഴിയട്ടെ, അതിനുശേഷമാകാം ഈ ഒരു പാൻ അകത്തേക്ക് വയ്ക്കുവാൻ. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഈ ഒരു വ്യക്തിയെ നമുക്ക് വീഡിയോയിൽ കാണുവാൻ സാധിക്കും. മറക്കരുത്, റെസ്റ്റോറൻറ്റ് ഔറ.
ജന്മദിനാശംസകള്.